ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ഇത് വെച്ചൊരു സ്നാക്സ് ഉണ്ടാക്കാം. ഇതെന്താണെന്നറിയോ?
എന്താ?
ഇതാണ് മഖന അല്ലെങ്കിൽ ലോട്ടസ് സീഡ്. അപ്പോൾ നമ്മൾ എന്താ ഉണ്ടാക്കുന്ന? Makhana Bhel. അമ്മ ഇൻസ്റ്റഗ്രാമിന് കണ്ടുപിടിച്ചതാണ് ഗൈസ്. എന്താ ഒന്നും എന്തോ. ഇത് നെയ്യ് ഉപ്പിട്ട് പുറത്തെടുക്കാം. ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനോട്ട് മഖന ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
അടുത്താ ഉപ്പ് കുറവാ.
ഗൈസ്, എല്ലാം റെഡി. നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഇതെന്താണെന്നറിയോ? ഇത് ടൊമാറ്റോ, ഇത് കുക്കുംബർ, ഇത് അണിയൻ. നമുക്ക് ഇനി ഇതിൽ വറുത്ത് വെച്ചേക്കുന്ന മഖന ആഡ് ചെയ്യാം. ഇനി കുറച്ച് ചാട്ട് മസാല ആഡ് ചെയ്യാം. ഈ കുറച്ച് ഉപ്പ്. ഉപ്പ് എത്ര ഇട്ടിട്ടല്ലേ? ഇച്ചിരി മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ടേ. കുറച്ച് നാരങ്ങ നീര്. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ല കളർഫുൾ ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആണോ?
ഹെൽത്തിയാ.
ഏറ്റവും കൂടെ ഹെൽത്തിയാണ്. പയറിന്റെ മണം. ഞാൻ കഴിച്ചു.
മസാല അത് മിക്സ് ചെയ്യട്ടെ.
നമ്മളെ Makhana Bhel റെഡി. അശോകം.
കൊള്ളാമോ?
കൊള്ളാം.
കായപ്പായിട്ട് കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? നമ്മുടെ പരീക്ഷണം സക്സസ് ആണോ ഫ്ലോപ്പ് ആണോ?
എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ടാറ്റാ.